വയനാട്ടിൽ കോൺഗ്രസിന്റെ ലീഡേഴ്സ് സമ്മിറ്റ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റ് പിടിച്ച് യു ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് ഉറപ്പു പറഞ്ഞാണ് നേതാക്കന്മാർ പിരിഞ്ഞത്. ഈ ലീഡർ സമ്മിറ്റിനെ വേറിട്ട് നിർത്തുന്ന ഘടകം ശശി തരൂർ എം പിയാണ്. രണ്ടു ദിവസം നടന്ന സമ്മിറ്റിലും തരൂരിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എം പി സ്ഥാനം തൽക്കാലം രാജിവെക്കേണ്ടതില്ലെന്നറിയിച്ച കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് നയിക്കണമെന്ന നിർദ്ദേശം ശശി തരൂരിന് നൽകിക്കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം തരൂരിനെ മാറ്റി നിർത്തിയ കോൺഗ്രസ് ഇപ്പോൾ കൂടെ ചേർത്ത് നിർത്തുന്നതിന് പിന്നിൽ ഒരു കാരണം മാത്രമാണ് ഉള്ളത്. അത് പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശം ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട വ്യക്തിത്വമല്ലെന്നും കോൺഗ്രസിന്റെ നേതാവാണ് തരൂറെന്നും പ്രിയങ്ക പറഞ്ഞു. ഇതോടെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് വിധേയനായി തരൂർ മാറിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ താരപ്രചാരകനായി തരൂർ ഉണ്ടാകുമെന്ന് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പ് നല്ല അനുഭവമായിരുന്നുവെന്നും തന്റെ പാർട്ടി ലൈനിന് മാറ്റമുണ്ടായിട്ടില്ലെന്നും തരൂർ പറഞ്ഞു. പാർട്ടി എപ്പോഴും തന്റെ ഒപ്പം നിൽക്കുമെന്നാണ് വിശ്വാസമെന്നും അത് ഏതു വിഷയത്തിലും തന്റെ അഭിപ്രായം പറഞ്ഞാൽ കൂടി ചില അടിസ്ഥാന വിഷയങ്ങളിൽ ഒരിക്കലും മാറ്റമുണ്ടായിട്ടില്ലെന്നും തരൂർ പറഞ്ഞു. പാർലമെന്റിലെ പ്രസംഗങ്ങളും മന്ത്രിമാരോടുള്ള ചോദ്യങ്ങളും നോക്കിയാൽ എല്ലാത്തിനും ഒരു ക്ലിയർ ലൈനുണ്ട്. അതിൽ കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യമില്ല. ചില കാര്യങ്ങളെക്കുറിച്ച് വെളിയിൽ പറയുകയോ എഴുതുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് മാധ്യമങ്ങൾ വിവാദങ്ങളുണ്ടാക്കുമ്പോൾ തലക്കെട്ടുകൾ മാത്രം നോക്കി ചിലർ അഭിപ്രായം പറയും. വായിച്ച ശേഷം ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ താൻ കൂടുതൽ ദൂരം പോയിട്ടില്ലെന്നറിയും. ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ആരുടെ മനസ്സിലുമില്ല എന്ന് തരൂർ വ്യക്തമാക്കി. പതിനേഴ് വർഷമായി കോൺഗ്രസിനായി സേവനം ചെയ്ത ശേഷം പെട്ടെന്ന് ഒരു തെറ്റിദ്ധാരണയുടെ ആവശ്യമില്ല. മോദിയെ താൻ പ്രകീർത്തിച്ചിട്ടില്ല എന്നും തരൂർ ആവർത്തിച്ചു പറഞ്ഞു. പാർട്ടി ഒറ്റക്കെട്ടായി ജനങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്കുമൊപ്പം ശക്തമായി നിൽക്കണം. മുഖ്യമന്ത്രിയാകാൻ കഴിവുള്ള പലരുമുണ്ട്. അക്കാര്യത്തിൽ അവസാന തീരുമാനം എം എൽ എമാരുടെ അഭിപ്രായം കൂടി അംഗീകരിച്ച് പാർട്ടി തീരുമാനിക്കും. എപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്താറുണ്ടെന്നും ഇത്തവണ അതിൽ കൂടുതലുണ്ടാകുമെന്നും നേതാവ് പറയുമ്പോൾ കോൺഗ്രസ് ക്യാമ്പും ആവേശത്തിലാണ്. പ്രിയങ്ക ഗാന്ധിയെപ്പോലുള്ള നേതാക്കന്മാർക്ക് ഇന്നും തരൂരിന്റെ കഴിവിൽ വിശ്വാസമുണ്ട്. അഗാധമായ പാണ്ഡിത്യം നാടിന്റെ നന്മയ്ക്കായി വിനിയോഗിക്കണമെന്നും അത് കോൺഗ്രസിൽ നിന്നുകൊണ്ടായിരിക്കണമെന്ന നിർദ്ദേശവും നേതാക്കന്മാർ തരൂരിന് നൽകുന്നുണ്ട്. നേരത്തെ തരൂർ ബി ജെ പിയോട് നോ പറഞ്ഞെങ്കിലും അന്തർധാര സജീവമാണെന്ന രീതിയിൽ ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആ ആരോപണങ്ങൾ ശരിവയ്ക്കുന്ന സമീപനമാണ് ശശി തരൂരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിനെ അടുത്തിടെയും ശശി തരൂർ പുകഴ്ത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ തരൂരിനെ അടുപ്പിക്കേണ്ട എന്ന നിലപാടിലാണ് ആദ്യം രാഹുൽ ഗാന്ധി എത്തിയത്. പിന്നീട് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടാണ് രാഹുലിനെ കൊണ്ട് തീരുമാനം മാറ്റിയത്. എന്നാൽ പിണക്കം മറക്കാതിരുന്ന തരൂർ ഓപ്പറേഷൻ സിന്ദൂറിൽ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. അവിടെയും രക്ഷയ്ക്കെത്തിയത് പ്രിയങ്ക ഗാന്ധിയാണ്. ഏതായാലും തരൂർ വരുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായി രംഗത്തുണ്ടാകുമെന്ന് തന്നെ ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം.